കോഴിക്കോട് മലബാർ റിവർ ഫെസ്റ്റിവലിന്റെ മറവിൽ നടന്ന കാനന യാത്രയ്ക്ക് വനം വകുപ്പ് അനുമതി നൽകിയത് സകല ചട്ടങ്ങളും ലംഘിച്ചെന്ന് പരിസ്ഥിതി സംഘടന ഗ്രീൻ മൂവ്മെന്റ്. വനം വകുപ്പ് നടപടിക്കെതിരെ മുഖ്യമന്ത്രിക്കും ചീഫ് സെക്രട്ടറി അടക്കമുള്ളവർക്കും പരാതി നൽകിയിരിക്കുകയാണ് സംഘടന. മന്ത്രി മുഹമ്മദ് റിയാസ് പ്രത്യേക താൽപര്യമെടുത്തായിരുന്നു വെള്ളരിമലയിലേക്കുള്ള യാത്ര സംഘടിപ്പിച്ചത്. അനഘ ഹർഷൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അനഘ, ഈ വെള്ളരിമലയിലേക്കുള്ള യാത്ര ചട്ടങ്ങൾ ലംഘിച്ചാണ് എന്നുള്ള ആരോപണമാണല്ലോ നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു കാനന യാത്രയ്ക്ക് ചട്ടങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ടുള്ള ഒരു അനുമതി നൽകപ്പെട്ടത്? അതിൽ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഒരു ഇടപെടൽ എങ്ങനെയായിരുന്നു?
രോഹിണി, അതായത് സകല ചട്ടങ്ങളും ലംഘിച്ചാണ് മലബാർ റിവർ ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് നടത്തിയ കാനന യാത്ര എന്ന വിവരമാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. അതായത് ഈ വെള്ളരിമല എന്ന് പറയുന്നത് അതീവ സംരക്ഷിക്കപ്പെടേണ്ട ഇനത്തിലുള്ള കാടുകളും അതുപോലെ തന്നെ മരങ്ങളുമുള്ള ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഈ പ്രദേശത്തേക്കുള്ള ആളുകളുടെ സഞ്ചാരം അത് നിരോധിച്ചിരുന്നു. എന്നാൽ അതിന് വനം വകുപ്പ് പറഞ്ഞത് ഇത്തരത്തിലുള്ള പ്രദേശത്തേക്ക് ആളുകൾ ഏതെങ്കിലും തരത്തിൽ മനുഷ്യ സമ്പർക്കം ഉണ്ടായാൽ കാടിന്റെ സ്വാഭാവികത നഷ്ടപ്പെടും, അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങളിലേക്ക് ഈ ആളുകളെ കടത്തിവിടില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അത് നിരോധിച്ചുകൊണ്ടായിരുന്നു വനംവകുപ്പ് ഉത്തരവ് ഇറക്കിയിരുന്നത്. എന്നാൽ മലബാർ റിവർ ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് ആ ഉത്തരവും ആ ചട്ടവും എല്ലാം തന്നെ ലംഘിച്ചുകൊണ്ടാണ് ഈ വെള്ളരിമലയിലേക്ക് കാനന യാത്ര സംഘടിപ്പിച്ചത്. ഇത് വെറുമൊരു കാനന യാത്ര മാത്രമല്ല, ഇത്തരത്തിൽ കാട്ടിലേക്ക് പോവണമെങ്കിൽ ഒരു വലിയ പരസ്യമൊക്കെ നൽകിക്കൊണ്ടാണ് ഈ ടൂറിസം വകുപ്പ് ഇതിന് അനുമതി നൽകിയിരിക്കുന്നത്. 200 രൂപ ഇത്തരത്തിലുള്ള ഇവരിൽ നിന്ന് ഫീസ് ഈടാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്നും രണ്ടും ആളുകളൊന്നുമല്ല, 100-200 ആളുകളാണ് ഇത്തരത്തിൽ വെള്ളരിമലയിലേക്ക് അന്ന് യാത്ര നടത്തിയത്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ മൂവ്മെന്റ് കൃത്യമായൊരു ഇടപെടൽ നടത്തിയിരിക്കുന്നത്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ ആരാണ് ഇത്തരത്തിൽ കാട്ടിലേക്ക് പോകാനുള്ള അനുമതി നൽകിയിരിക്കുന്നത്? വനംവകുപ്പ് നേരത്തെ തന്നെ ഇത് അനുമതി നിഷേധിച്ചതാണ്. അതെല്ലാം ലംഘിച്ചുകൊണ്ട് ആരാണ് ഇതിന് പിന്നിൽ ഇത്തരത്തിലൊരു അനുമതി നൽകിയത് എന്ന ചോദ്യമാണ് ഗ്രീൻ മൂവ്മെന്റ് ചോദിക്കുന്നത്. മാത്രമല്ല, ഈ സംഭവങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഗ്രീൻ മൂവ്മെന്റ് മുഖ്യമന്ത്രിക്കും ചീഫ് സെക്രട്ടറിക്കും അടക്കം പരാതി നൽകിയിട്ടുണ്ട്. പക്ഷെ ഗ്രീൻ മൂവ്മെന്റിന്റെ അംഗങ്ങൾ തന്നെ പറയുന്നുണ്ട്, ഈ പരാതി കൊടുത്തത് കൊണ്ടൊന്നും തങ്ങൾക്ക് ഒരു പരിഹാരവും ഉണ്ടാകില്ല, അങ്ങനെ വന്നാൽ തങ്ങൾ നേരിട്ട് കോടതിയെ സമീപിക്കും എന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ അനുമതി കൊടുത്തിരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് അറ്റ്ലീസ്റ്റ് ഒരു താക്കീതെങ്കിലും നൽകേണ്ടതുണ്ട്, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കും. ഗ്രീൻ മൂവ്മെന്റ് സംഘടന പറയുന്നത് ഇത് ഈ വലിയ വലിയ ഹോട്ടൽ ഉടമകളെയും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള മാഫിയകളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു യാത്ര, കാനന യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത് എന്നതാണ്. അതിന്റെ മറവിൽ ഇത്തരത്തിലുള്ള യാത്രകൾ സംഘടിപ്പിക്കുക, അവരെ സംരക്ഷിക്കുക എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഈ ഗ്രീൻ മൂവ്മെന്റ് സംഘടനയിലെ അംഗങ്ങൾ പറയുന്നത്. എന്നാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കൃത്യമായി ചട്ടലംഘനം നടന്നിട്ടുണ്ട് എന്ന വാർത്ത പുറത്തു വന്നപ്പോൾ നമ്മളടക്കം ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച സമയത്ത് ഇവർ പറഞ്ഞത് അത്തരത്തിലൊരു യാത്ര, ആ രീതിയിലുള്ള യാത്രയല്ല നടത്തിയിരിക്കുന്നത്. അതായത് ഈ വനത്തിലേക്ക് വിത്തെറിയൽ അടക്കമുള്ള കാര്യങ്ങളുണ്ട്, അതിനു വേണ്ടിയാണ് ഈ യാത്ര സംഘടിപ്പിച്ചത് എന്നതാണ്. പക്ഷെ അവിടെയും ഈ ഗ്രീൻ മൂവ്മെന്റും അല്ലെങ്കിൽ പരിസ്ഥിതി പ്രവർത്തകരടക്കം പറയുന്ന ഒരു കാര്യം, ഇത്തരത്തിൽ നാട്ടിൽ നിന്നുള്ള വിത്തുകളെടുത്ത് അത് വനത്തിൽ നിക്ഷേപിക്കുന്നത് വനത്തിന്റെ സ്വാഭാവികതയ്ക്ക് കേടുവരുത്തുന്നതാണ്. ഈ വനത്തിൽ സ്വാഭാവികമായും വളരേണ്ട വൃക്ഷങ്ങളാണുള്ളത്, അല്ലാതെ ഇത്തരത്തിൽ നാട്ടിൽ നിന്ന് കൊണ്ടുപോയി അവിടെ നിക്ഷേപിക്കുന്നത് പരിസ്ഥിതിക്ക് ഒട്ടും നല്ലതല്ല എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പരിസ്ഥിതി പ്രവർത്തകരും ഗ്രീൻ മൂവ്മെന്റ് അംഗങ്ങളും പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ വിത്തെറിയൽ പരിപാടിക്കാണ് പോയത് എന്ന് വനം വകുപ്പ് ഈ പ്രശ്നം ഗുരുതരമാവുന്ന സാഹചര്യത്തിൽ പറയുന്നുണ്ടെങ്കിൽ പോലും അതൊരു ഉല്ലാസ യാത്ര പോലെയായിരുന്നു സംഘടിപ്പിച്ചത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ യാത്രയ്ക്ക് പിന്നിൽ സകല മുൻകൈയും എടുത്തിരിക്കുന്നത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ആണ്. മുഹമ്മദ് റിയാസിന്റെ മുൻകൈ എടുത്ത് ഇത്തരത്തിലൊരു യാത്ര, അതും വർഷങ്ങളായി കാട്ടിലേക്ക് പ്രവേശനം നിരോധിച്ച വെള്ളരിമലയിലേക്കൊക്കെയുള്ള യാത്ര സംഘടിപ്പിച്ചത് എന്നതാണ്. അതായത് ടൂറിസം മന്ത്രിക്ക് ഈ കാര്യത്തിൽ കൃത്യമായൊരു ഇടപെടൽ ടൂറിസം വകുപ്പ് മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുകൂടിയാണ് രോഹിണി പറയുന്നത്.
ശരി അനഘ, എന്തായാലും അതീവ പരിസ്ഥിതി ലോല പ്രദേശത്തിലേക്കാണ് ഇത്തരത്തിൽ മന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ ഒരു യാത്ര സംഘടിപ്പിച്ചത് എന്നുള്ളതാണ്. കോഴിക്കോട് മലബാർ റിവർ ഫെസ്റ്റിവലിന്റെ മറവിൽ നടന്ന ഈ കാനന യാത്രയ്ക്ക് വനം വകുപ്പ് അനുമതി നൽകിയത് സകല ചട്ടങ്ങളും ലംഘിച്ച് എന്നാണ് പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നത്. പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ മൂവ്മെന്റ് ഇതിനെതിരെ മുഖ്യമന്ത്രിക്കും ചീഫ് സെക്രട്ടറി അടക്കമുള്ളവർക്കുമൊക്കെ പരാതി നൽകിയിട്ടുണ്ട്. അനഘ ഹർഷനാണ് വിവരങ്ങൾ നൽകിയത്.